ഇന്ന് നമുക്ക് ഷുഗർ ഉള്ളവർക്കും അല്ലാത്തവർക്കുമൊക്കെ കഴിക്കാൻ പറ്റുന്ന അടദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. 2 കപ്പ് പച്ചരിയും അതുകൂടെ 1.5 കപ്പ് വടപ്പരിപ്പും തലേ ദിവസം കുതിർത്തി വെച്ച് അരച്ചെടുക്കാം. ആദ്യത്തെ ട്രിപ്പ് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. രണ്ടാമത്തേൽ ഒരു 4-5 വറ്റൽമുളക് എരിവിനനുസരിച്ച്, അതുപോലെ ഒരു 10-12 ചെറിയ ഉള്ളിയും ഒരു നുള്ളി ജീരകവും വേണം. ഞാനത് ജീരകം എടുക്കാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. രണ്ടാമത്തെ ഈ രീതിയിൽ വേണം, കട്ടി തരിതരിയായിട്ട് വേണം അരച്ചെടുക്കാൻ. നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇത് ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്, നമുക്ക് കുഴപ്പമൊന്നുമില്ല ഇത് കഴിക്കാൻ. അതുപോലെ സ്കൂളിട്ട് വരുന്ന കുട്ടികൾക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. അതാ കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. അധികം കലൂസാക്കി എടുക്കരുത് മാവ്, കുറച്ച് കട്ടിയോടെ വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഇതാ ഒരു പുറമായിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്, അധികം നല്ല ക്രിസ്പിയായി കിട്ടും. ഇത് സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. എന്നും ഇപ്പോൾ ഒരേപോലത്തെ ഉണ്ടാക്കുമ്പോൾ ഒരു വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. നല്ല സ്വാദാണ് ഈ ദോശയ്ക്ക്. അതുപോലെ ഒരുപാട് സമയം കുതിർത്തി വെക്കുകയൊന്നും വേണ്ട. രാവിലെ കുറച്ച് നേരം വെള്ളത്തിലിട്ടാൽ മതി. പച്ചരി ആകുമ്പോൾ പെട്ടെന്ന് കുതിരുമല്ലോ, അപ്പോൾ പെട്ടെന്ന് കുതിർത്തി അരച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഇവിടെ അടദോശ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളത് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വേറൊരു റെസിപ്പിയാണ് കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ഇതും ഷുഗറിന് നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അത് കോവയ്ക്ക നടുകീറി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് ജീരകം പൊട്ടിച്ചെടുക്കാം. അതുകൂടാണ്ട് ഒരു 2-3-4 വെളുത്തുള്ളി ചതച്ചതും ഒരു മീഡിയം സൈസ് സവാളയും ചെറുതാക്കി അരിഞ്ഞത് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. സവാള വഴണ്ടിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കോവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിക്കണ്ട, ചെറുതീയിലിട്ട് അടച്ച് വേവിച്ചെടുക്കാം. അത് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒന്ന് 5 മിനിറ്റ് അടച്ച് വേവിക്കാം. പക്ഷേ ഈ അടിയിൽ പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിക്കുന്നില്ലല്ലോ, ആവി കിടന്ന് വെന്ത് വന്നോളും. ഇടയ്ക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ആ സവാളയിലിട്ടാണെങ്കിലും കൂടി കോവയ്ക്കയിലേക്ക് ഉപ്പുണ്ടാവില്ലല്ലോ, അപ്പോൾ ആ ഉപ്പ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വേവിക്കുക. അത് കോവയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ആ ആവി കിടന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മളെ നിലക്കടല ഉണ്ടല്ലോ, ആ നിലക്കടല ഒരു അരക്കപ്പ് അതൊന്ന് വറുത്തെടുക്കാം. നിലക്കടല വറുക്കുന്നതിന് കൂടെ ഒരു 5-6 വലിയ വെളുത്തുള്ളിയും അതുപോലെ ഒരു 2-3 വറ്റൽമുളകും ഇട്ട് ഇതിൻ്റെ കൂടെ തന്നെ വറുത്തെടുക്കുക.
അതൊന്ന് ചൂടായി നന്നായി വറുത്ത് വന്നതിന് ശേഷം നമുക്ക് മറ്റൊരു പാനിൽ പ്ലേറ്റിലോട്ട് ചൂടാറാൻ മാറ്റി വയ്ക്കാം. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ചൂടാറിയതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞെടുക്കണം. തൊലിയൊക്കെ ഒന്ന് നമുക്കിങ്ങനെ കൈ കൊണ്ടായി പോകുന്നതാണല്ലോ. തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇടുക. അതിൽ നമ്മൾ വറുത്ത് വെച്ച വെളുത്തുള്ളി വറ്റൽമുളകും എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ റെഡിയാക്കി വെച്ച കോവക്കയിലേക്ക് ഈ മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തന്നെ ഒരു 5 മിനിറ്റ് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊട്ടുകടലയും കടലയും ഇതൊക്കെ ഒന്ന് പൊടിച്ചതല്ല, അതും കൂടി എല്ലാം കൂടി ഒന്ന് സെറ്റാവുന്നത് വരെ ഒന്ന് പൊടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക.